Mail box ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.
Good morning.
Good morning.
Mail ബോക്സിന്റെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ മെയിൽ ബോക്സിൻ്റെ ഈ സ്റ്റുഡിയോയിൽ ഇരിക്കുന്നത് ചെറിയൊരു വിഷമത്തോടു കൂടിയാണ്.
അതെ.
കാരണം മലയാളത്തിൻ്റെ ഭാവഗായകനായിട്ടുള്ള ജയചന്ദ്രൻ നമ്മളെ വിട്ടുപിരിഞ്ഞത് വ്യാഴാഴ്ചയാണ്. നമ്മൾ തീരെ ഒരു വിചാരിക്കാത്ത രീതിയിലുള്ള അല്ലേ ഒരു അങ്ങനെ ഒരു നഷ്ടമായിരുന്നു.
ഉം.
പിന്നെ അദ്ദേഹം പാടിയ പാട്ടുകളും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു സമാധാനം മാത്രമേ ഉള്ളൂ.
അതെ.
അപ്പോൾ ഏതായാലും ആകാശവാണിയുടെ ഒരിക്കൽ കൂടി ഒരു ഒരു ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ പരിപാടി തുടങ്ങാം.
അപ്പോൾ ഇന്ന് നമുക്ക് ഏറ്റവും ആദ്യം ഒരു കത്ത് വായിച്ചു തുടങ്ങിയാലോ?
ആ തുടങ്ങാം.
ഈ കത്തല്ല, ഈ കത്തുകൾ അയച്ചിട്ടുള്ളത് കാക്കൂരിൽ നിന്നും എം കെ രാധാകൃഷ്ണനാണ്.
ആ ആ ഒന്നിലധികം കത്തുകളുണ്ട്.
അതെ അതെ.
ആ
ആദ്യത്തെ കത്തിൽ അദ്ദേഹം പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി നാലാം തീയതി ശനിയാഴ്ച എ എം എൽ രാവിലെ ആരോഗ്യം അമൂല്യം എന്ന പംക്തിയിൽ കുഞ്ഞുങ്ങളിലെ കേൾവി എന്ന വിഷയത്തെപ്പറ്റി പറഞ്ഞത് വളരെ ശ്രദ്ധേയമായി.
ഉം. ആ
മറ്റൊരു കത്തിൽ അദ്ദേഹം ആവശ്യപ്പെടുന്നതും പ്രതീക്ഷിക്കുന്നതും സസ്നേഹത്തിൽ ജനുവരി പതിനാറിന് നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ ചരമവാർഷികം കണക്കിലെടുത്ത് ആ നിത്യവിസ്മയത്തിന്റെ കുടുംബാംഗവുമായി അഭിമുഖം പ്രതീക്ഷിക്കുന്നു.
ആ ആ രാധാകൃഷ്ണനാണ് ചെറിയൊരു ഓർമ്മിപ്പിച്ചത് ഉണ്ടായിട്ടുള്ളതെന്നൊരു സംശയം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്നില് പ്രേം നസീറിനെ അനുസ്മരിച്ചുകൊണ്ട് മക്കൾ പങ്കെടുത്തിരുന്ന ഒരു പരിപാടി കൊടുത്തിരുന്നു സസ്നേഹത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ്യിൽ. അത് ചിലപ്പോൾ രാധാകൃഷ്ണൻ കേട്ട് കാണില്ല അല്ലേ? അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കത്ത് വന്നത് അല്ലേ?
അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ ഏറ്റവും ആദ്യത്തെ വോയിസ് നോട്ട് കേൾക്കാം.
ഉം.
നമുക്ക് സ്ഥിരമായിട്ട് വോയിസ് നോട്ടുകൾ അയക്കുന്ന പട്ടിമറ്റത്ത് നിന്നും പൗലോസ് മാസ്റ്ററുടെ Voice note.
ഉം. ഉം.
Kavyanjali വളരെ മനോഹരമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പി ഭാസ്കരൻ്റെ വല്ലപ്പോഴും എന്ന കവിത വളരെ മനോഹരമായിട്ട് ആലപിച്ചത് കേട്ടു. ഒത്തിരി കാലത്തെയാണ് കവിത കേൾക്കുന്നത്. പണ്ട് സ്കൂൾ ക്ലാസ്സുകളിൽ പഠിച്ച കവിതയാണ്. അതുപോലെ പി കുഞ്ഞിരാമൻ നായരുടെ മുല്ലപ്പൂവ് എന്ന് പറയുന്ന കവിത. അതുകൂടാതെ സാഭിമാനം സാഹിത്യ നഗരം എന്ന പ്രോഗ്രാമിൽ സ്മൃതി എന്ന ഇടത്തിൽ ഉൾപ്പെടുത്തി സി രാധാകൃഷ്ണൻ്റെ സാഹിത്യ ജീവിതവും ജീവിതവും എങ്ങനെയാണ് കോഴിക്കോട് നഗരമായിട്ട് ഒത്തിണങ്ങി കിടക്കുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ ശബ്ദത്തിൽ കേൾക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. കാരൂരിൻ്റെ പൂവൻപഴം ഒരിക്കൽ കൂടി കഥാവേളയിൽ കേൾക്കാനായിട്ട് സാധിച്ചതിലും വളരെ സന്തോഷം. അപ്പം അങ്ങനെ സാഹിത്യ പരിപാടികളെ നമ്മുടെ കോഴിക്കോട് നിലയം വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഒരിക്കൽ കൂടി നിലയത്തിലുള്ള എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. കൂടുതൽ നല്ല പരിപാടി കോഴിക്കോട് നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഉടനെ നിങ്ങളിൽ നിന്ന് അണിയിച്ചൊരുക്കി ഞങ്ങൾക്ക് ശ്രോതാക്കൾക്ക് കേൾക്കാൻ തക്കവണ്ണം സാധിക്കും എന്ന് കരുതുന്നു.
പൗലോസ് മാസ്റ്റർ താമസം കൊണ്ട് എറണാകുളത്തുകാരനാണെങ്കിലും ഇപ്പോൾ കോഴിക്കോട്ടുകാരനായില്ലേ?
അതെ അതെ.
കോഴിക്കോടിൻ്റെ പരിപാടി മാത്രമാണ് അദ്ദേഹം കേൾക്കുന്നത് തോന്നുന്നു. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നല്ല കാര്യം തന്നെ. സാഭിമാനം സാഹിത്യ നഗരമായാലും അതൊക്കെ നമ്മളിതുപോലെ സാഹിത്യകാരന്മാർ, പലതരത്തിലുള്ള സാഹിത്യകാരന്മാരുണ്ട്, ഇവിടെ ജനിച്ചവരുണ്ട്, മറ്റു സ്ഥലത്ത് നിന്ന് കോഴിക്കോട് ഒരു തട്ടകമാക്കി മാറ്റി ഇവിടുന്ന് എഴുതുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ കോഴിക്കോടിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഓർമ്മകളാണ് സാഭിമാനം സാഹിത്യ നഗരത്തിൽ സ്മൃതി എന്ന് പറയുന്ന ആ ഒരു സെഗ്മെൻറ്റിൽ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെയാണ് കാവ്യാഞ്ജലി. കാവ്യാഞ്ജലി അതെ, അതിൻ്റെ ഈ കവിതകളുടെ ആ തനിമ നഷ്ടപ്പെട്ടു പോവാതെ അത് ഓരോ ആർട്ടിസ്റ്റുകളും അവർ ചൊല്ലുമ്പോഴാണ് കൃത്യമായിട്ട് എന്താണോ കവി വിചാരിക്കുന്നത് അത് ആസ്വാദകരിലേക്ക് എത്തുന്നത് അല്ലേ?
ഉം. അതെ.
അപ്പോൾ അതൊക്കെ ഇഷ്ടമായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
തീർച്ചയായിട്ടും അത് ഇവിടെ വന്ന് ആലപിച്ച ആൾക്കാർക്കാണ് അതിൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും.
ഇനി നമുക്ക് ഇന്നത്തെ ഹായ് മെയിൽ ബോക്സ് മെസ്സേജ് അയച്ച ആദ്യത്തെ കോളറെ വിളിക്കാം.
അതെ അതെ, വിളിക്കണമല്ലോ.
ഗുഡ് മോർണിംഗ്, മെയിൽ ബോക്സിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഞാൻ കോഴിക്കോട് പെരുമണ്ണയിൽ നിന്നും ഫൈസലാണ്.
ഫൈസൽ, പറയൂ നമ്മുടെ പരിപാടികളെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ.
അതെ. പരിപാടികളെല്ലാം കേൾക്കുന്നുണ്ട്.
ആ,
ഞാൻ ഷോപ്പായതുകൊണ്ട് എല്ലാ രാവിലെ മുതലേ എല്ലാ പ്രോഗ്രാംസും കേൾക്കും.
ഓക്കെ. എന്ത് ഷോപ്പാണ്?
പിന്നെ ഫുട്വെയറിൻ്റെ.
ഫുട്വെയറിന്റെ. ഓക്കെ.
പിന്നെ രാവിലെ മുതലേ റേഡിയോ ഓണാക്കും.
ആ ഹാ ഹാ
കാര്യമായിട്ട് ഫോണിൻ പ്രോഗ്രാമെല്ലാം ഇഷ്ടമാണ്.
ആ
പിന്നെ പഴയ പഴയ പാട്ടുകളാണ് കൂടുതൽ താല്പര്യം. എയ്റ്റീസ് നയൻറ്റീസ് ആ എയ്റ്റീസ് നയൻറ്റീസിലെ പാട്ടുകൾ.
കൂടുതൽ താല്പര്യം. Okay okay.
അല്ലാത്ത പരിപാടികൾ മുതലേ കേൾക്കുന്നതാണ് വയലും വീടും പിന്നെ കിഞ്ചന വർത്തമാനം, അതൊക്കെ ചെറുപ്പം മുതലേ കേൾക്കുന്നതാണ്.
ആ ആഹാ ഓക്കെ. അപ്പൊ എല്ലാ പരിപാടികളും കേൾക്കാറുണ്ട്, എല്ലാം ഇഷ്ടമാണല്ലേ?
ഓ, റേഡിയോ ആദ്യം ആദ്യം ചെറുപ്പം മുതലേ കേൾക്കുന്നത് കൊണ്ട് അതിലുള്ള പ്രോഗ്രാംസ് എല്ലാം ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
പഴയ പഴയ സിനിമകളെ പറ്റിയൊക്കെ എന്തെങ്കിലും കുറച്ചൊരു നല്ല വിശദാക്കുന്ന എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. അതിൻ്റെ റിലീസിങ്ങും അതിന് അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ.
ശരി ശരി.
പഴയ എയ്റ്റീസ് നയൻറ്റീസിലൊക്കെ ഫിലിമിനെ പറ്റിയിട്ടുള്ള കുറച്ച് പരിപാടികളുണ്ടെങ്കിൽ നന്നായിരുന്നു.
ഓക്കെ. എന്തായാലും വിളിച്ചതിനും അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കൊക്കെ ഒരുപാട് നന്ദി. വീണ്ടും വിളിക്കുക, തുടർന്നും ആകാശവാണി കേട്ടുകൊണ്ടേയിരിക്കുക.
Okay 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 thank you.
Thank you very much for calling.
Faisal Perumanna അല്ലേ?
അതെ.
ഒരു ഫുട്വെയർ ഷോപ്പാണെന്ന് പറഞ്ഞ്.
ഉം.
ആ, അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ പല നിർദ്ദേശങ്ങളും നല്ല തന്നെയാണ്. പിന്നെ എയ്റ്റീസിലും നയൻറ്റീസിലുള്ള സിനിമകളെക്കുറിച്ചൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ മുമ്പൊക്കെ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ചിത്രായൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് ഒരു സിനിമയെ പരിചയപ്പെടുത്തുന്ന ഒരു പരിപാടിയായിരുന്നു.
ആ.
പിന്നെ അത് നമ്മൾ ചില പാട്ടുകളൊക്കെ പറയുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയാറുണ്ട്.
ആ.
ഇപ്പോൾ ദേവരാഗം എന്ന് പറയുന്ന ദേവരാജൻ മാസ്റ്ററുടെ സംഗീതം കൊടുത്ത പാട്ടുകളുടെ ഒരു പരിപാടി രാവിലെ എഫ് എമ്മിൽ ഏഴ് നാൽപ്പത്തഞ്ചിനുണ്ട്.
ഉം.
അതിൽ കൃത്യമായിട്ട് ഇപ്പോൾ ഏത് സമയത്ത് ഏത് സിനിമയിൽ ആരൊക്കെയാണ് അഭിനയിച്ചതെന്നൊക്കെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഇൻ്റർനെറ്റ് കൂടെ ഒരുപാട് കാര്യങ്ങൾ അറിയാനുള്ള സൗകര്യം ഇപ്പോൾ ഉണ്ട്.
ഉം.
അതുകൊണ്ടാണ് പ്രത്യേകിച്ച് അങ്ങനെ ഒരു പരിപാടികളൊക്കെ പ്രക്ഷേപണം ചെയ്യാത്തത്. എന്തെങ്കിലും അവൈലബിൾ ആണെങ്കിൽ അതൊക്കെ അപ്പപ്പോൾ ശ്രോതാക്കളിലേക്ക് കൊടുക്കും.
ഉം.
ഇനി വളരെ സിമ്പിളായിട്ടൊരു വാട്സപ്പ് മെസ്സേജിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് ചിത്രലേഖ.
ഓക്കെ.
പറഞ്ഞിട്ടുള്ളത് ഇതാണ്: അതിഥി താരം മനോഹരം.
ഏത് അതിഥി താരാണെന്ന് മനസ്സിലായില്ല അല്ലേ?
ഈ മെസ്സേജ് വന്നിട്ടുള്ളത് കഴിഞ്ഞ ഞായറാഴ്ചയാണ്.
ആ, അപ്പൊ ചിലപ്പോൾ ചൂടോടെ അയച്ചതായിരിക്കാം ആ ആഴ്ചയിൽ പോയതല്ലേ.
അതെ അതെ,
സ്ഥലം എഴുതിയിട്ടുണ്ടോ ഈ ചിത്രലേഖ?
സ്ഥലം എഴുതിയിട്ടില്ല.
എഴുതിയിട്ടുമില്ല. സ്ഥലം ഇനി അറിയണ്ടെന്ന് വിചാരിച്ചിട്ടാണോന്ന് അറിയില്ല. എന്തായാലും അതിഥി താരം നന്നായി എന്നുള്ള അഭിപ്രായം ഞങ്ങൾ സ്വീകരിക്കുന്നു.
ഇനി നമുക്ക് അടുത്ത വാട്സപ്പ് വോയിസ് നോട്ട് കേൾക്കാം.
ആ,
Mail box. നമസ്കാരം സാർ. പത്ത് ഒന്ന് ഇരുപത്തഞ്ചിലെ രാവിലത്തെ ആറ് നാൽപ്പത്തഞ്ചിലെ പ്രാദേശിക വാർത്ത ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു. അത് കാരണം നമ്മളോട് വിട പറഞ്ഞ ഭാവഗായകൻ ജയചന്ദ്രൻ്റെ അനുഭവങ്ങളും ഗാനങ്ങളും ഉൾക്കൊള്ളിച്ച് പ്രാദേശിക വാർത്ത കേട്ടത്. ആ ഭാവഗായകനെ പറ്റി ഒരുപാട് കാര്യങ്ങളും ഗാനങ്ങളും കുറച്ചെങ്കിലും അതിലൂടെ അറിയാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ആകാശവാണിക്കും വാർത്താ വിഭാഗത്തിനും അണിയറ ശില്പികൾക്കും ഈ മൂത്തേടം റേഡിയോ കുടുംബത്തിൻ്റെ ഒരായിരം അഭിനന്ദനം എന്ന് ടി മുഹമ്മദ് മുത്തേടം പുളപ്പൊയ്ക.
മൂത്തേടം പൂളപ്പൊയ്കയിൽ നിന്ന് ടി മുഹമ്മദും കുടുംബമാണ് അല്ലേ ഇതയച്ചിരിക്കുന്നത്.
അതെ
വെള്ളിയാഴ്ച രാവിലെ പ്രക്ഷേപണം ചെയ്ത ജയചന്ദ്രൻ അനുസ്മരണത്തെക്കുറിച്ചാണല്ലേ പ്രാദേശിക വാർത്തയിൽ.
അതെ. ഉം.
നമുക്ക് നേരത്തെ ഈ പരിപാടി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു ജനുവരിയുടെ നഷ്ടം എന്ന് പറയുന്നത്.
ഉം.
ഇപ്പോൾ എം ടി വാസുദേവൻ നായരുടെ നഷ്ടം നമുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുണ്ടായി.
അതെ.
അപ്പോൾ അടുത്ത രണ്ടാമത്തെ ഒരു ആഘാതമാണ് ജയചന്ദ്രൻ്റെ. തീർച്ചയായിട്ടും അത് പ്രാദേശിക വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ അതിൻ്റെ പാട്ടുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് അത് പ്രക്ഷേപണം ചെയ്തത്.
ഉം.
അത് മാത്രമല്ല, ഈ വെള്ളിയാഴ്ച ഒരുപാട് പരിപാടികൾ നമ്മളതായിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വോയിസ് നോട്ട് അയച്ചതിന് മൂത്തേടത്തിനോട് നന്ദി അറിയിക്കുന്നു.
ഇനി നമുക്ക് പേരും സ്ഥലവും ഒന്നും അറിയിച്ചിട്ടില്ലാത്ത ഒരു കത്ത് വായിക്കാം.
ആ ആ ആയിക്കോട്ടെ. ആരാണോ ഈ അജ്ഞാതൻ?
അതെ,
അജ്ഞാതനാണോ അജ്ഞാതയാണോ എന്നൊന്നും അറിഞ്ഞൂടാ.
അറിയില്ല. അടുത്തിടെ പ്രിയഗീതം പരിപാടിയിൽ അവതരണത്തിൽ കേട്ട ഒരു കാര്യത്തെപ്പറ്റി പറയാനാണ്.
ഉം.
ഈ കത്തിന് ആധാരം എന്തെന്നാൽ, പരിപാടി അവതരിപ്പിക്കുന്ന അവതാരക ഗാനം ആവശ്യപ്പെട്ട ആസ്വാദകയെ പേര് വിളിച്ച് സംബോധന ചെയ്യുന്നു.
ഉം. ഉം. ഉം.
ഇത് ശരിയാണോ? പല പ്രായത്തിൽപ്പെട്ട് ഗാനം ആസ്വദിക്കുന്ന ആവശ്യപ്പെടുന്നവരുണ്ടാകും, ശ്രദ്ധിക്കുമല്ലോ എന്നാണ് ഈ അജ്ഞാത അല്ലെങ്കിൽ അജ്ഞാതൻ അറിയിച്ചിട്ടുള്ളത്.
ഉം. ഉം. <laughs> അത് ശരി. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഫോണിൻ പരിപാടിയൊക്കെ നടത്തുമ്പോൾ പുറത്തുനിന്നുള്ള ആൾക്കാർ നമ്മളെ വിളിച്ചിട്ട് സാറെന്നൊക്കെ വിളിക്കാറുണ്ട്.
ഉം.
അപ്പം നമ്മൾ അങ്ങോട്ട് എന്താണ് വിളിക്കേണ്ടത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അറിഞ്ഞൂടാ.
ഉം.
ചിലപ്പോൾ ആൾക്കാർ പ്രായം നമുക്ക് അറിഞ്ഞൂടാ.
ഉം.
ഇപ്പോൾ സാറെന്നൊക്കെ വിളിച്ചാലൊരു ആൾക്കാരായിട്ട് പൊതുവേ ഒരു ആ ഒരു അകലം വരും, ഒരു അടുപ്പം വരാനാണല്ലോ ആകാശവാണി ശ്രമിക്കാറുള്ളത്.
ഒരകലം ഉള്ള പോലെ അല്ലേ? അതെ. ഉം.
നമ്മളൊക്കെ ഫോണിൻ പരിപാടി ചെയ്യുമ്പോൾ ഈ സാറെന്ന് വിളിക്കരുത്, അപ്പോൾ നമ്മൾക്ക് സ്കൂളിലൊക്കെ എത്തിയ പോലെ തോന്നും. സാറ് അല്ലെങ്കിൽ കുട്ടികൾ അല്ലെങ്കിൽ മാഡം മാഡം എന്നൊക്കെ വിളിക്കുമ്പോൾ നമുക്കൊരു അകൽച്ച തോന്നുകയാണ്, ഒരു ഇൻറ്റിമസി ഫീൽ ചെയ്യില്ല.
<laughs> ആ. ഉം. അതെ. ഉം. ഉം.
അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. I T സ്ഥാപനങ്ങളിലൊക്കെ അവിടെയൊക്കെ ആൾക്കാർ തമ്മിൽ തമ്മിൽ പേരാണ് വിളിക്കുക.
ഉം. അതെ.
ഈ ഭാര്യയും ഭർത്താവും തന്നെ എന്താണ് വിളിക്കുക? ഈ പണ്ടൊക്കെ ആണെങ്കിൽ ചേട്ടാന്നൊക്കെ വിളിച്ചിരുന്നില്ലേ?
<laughs> അതെ.
ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല, പേര് വിളിക്കാം, ഒരു തടസ്സവുമില്ല.
ഉം. ഉം.
ചിലപ്പോൾ പ്രായവ്യത്യാസം ഉണ്ടായിരിക്കാം. നമ്മളൊരു മീഡിയ എന്നുള്ള നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ അതൊരു തെറ്റായിട്ട് തോന്നുന്നില്ല. പക്ഷെ പ്രായം വളരെ കൂടുതലുള്ള ഒരാളാണെങ്കിൽ ഇടയ്ക്ക് പേര് വിളിക്കുമ്പോൾ അതിൽ ചിലപ്പോൾ അത് കേൾക്കുന്ന ആൾക്കാർക്കൊരു അനൗചിത്യം ഉണ്ടാവും.
ഉം. അതെ.
പക്ഷെ അത് ഇതുകൊണ്ടാണത് സംഭവിക്കുന്നത്.
ഉം.
കഴിയുന്നത് അത് ഒന്നും വിളിക്കാതിരിക്കുകയായിരിക്കും നല്ലത്.
അതെ. ഇനി നമുക്ക് ഒരു കത്ത് വായിക്കാം.
ഉം. ഉം.
പന്താവൂരിൽ നിന്നും നഫീസ കുഞ്ഞിപ്പ.
ഉം.
Mail box പരിപാടിയുടെ സമയമാറ്റത്തിലും ഒപ്പം പത്ത് മിനിറ്റിൽ നിന്നും പതിനഞ്ച് മിനിറ്റാക്കി ഉയർത്തിയതിലും ഈ വരും വർഷത്തിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഉം.
ഒപ്പം എല്ലാ റേഡിയോ ശ്രോതാക്കൾക്കും അവതാരകർക്കും നവവത്സര ആശംസകൾ.
ആ, നല്ല സന്തോഷമായിട്ടുള്ളൊരു കത്തല്ലേ.
അതെ.
പതിനഞ്ച് മിനിറ്റ് ആക്കി. പിന്നെ നമുക്ക് പുതുവത്സരാശംസകൾ.
ഉം.
അപ്പോൾ എന്തായാലും നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് ഞങ്ങളുടെ ശരിക്കും പറഞ്ഞ ശക്തി.
ഇനി നമുക്ക് ഹായ് മെയിൽ ബോക്സ് അയച്ചിട്ടുള്ള അടുത്ത ശ്രോതാവിനെ വിളിക്കാം. ഗുഡ് മോർണിംഗ്, നമസ്കാരം. മെയിൽ ബോക്സിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഞാൻ നന്മണ്ടേന്ന് പ്രവിജിയാണേ.
പ്രവിജ. പറയൂ പ്രവിജ.
ആ, പരിപാടിയൊക്കെ കേക്കലുണ്ട് അധികവും.
ആ ആ
ഇപ്പൊ ഇവിടെ വെച്ചിട്ടുണ്ട് റേഡിയോ. ഞാന് കാക്കൂര് ടൈലറിംഗ് ഷോപ്പ് നടത്താണ്.
ആ
അപ്പൊ അവിടെ ഇരുന്ന് സ്ഥിരം കേക്കുന്ന കേക്കലുണ്ട് പാട്ടൊക്കെ.
ഓക്കെ.
പരിപാടിയൊക്കെ നല്ല പരിപാടിയാണ്. അധികവും കേക്കൽ സ്ഥിരമായിട്ട് ചില സമയത്തൊക്കെ വിട്ടുപോവലുണ്ട്.
ആ
ആ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള പരിപാടിയാണ് അധികവും കേക്കല്.
Okay okay.
ഇഷ്ടഗാനൊക്കെ നല്ല അടിപൊളി പരിപാടിയാണ്. പഴയ ഗാ പാട്ട് കേൾക്കാൻ എന്താ പറയാ, റിയൽ എഫ് എം തന്നെ വേണമല്ലോ.
ആ, ഇഷ്ടാണ്. അതെ.
മറ്റേലൊക്കെ ഇപ്പോഴത്തെ നമ്മുടെ മനസ്സിൽ നിൽക്കാത്ത പാട്ടുകളല്ലേ അധികം ഉണ്ടാവുക.
ആ ഹാ ഹാ പഴ
പണ്ടത്തെ പാട്ട് കേൾക്കണമെങ്കിൽ റേഡിയോ തന്നെ വേണ്ടേ?
അതെ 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 അതെ.
ഈ എഫ് എം തന്നെ വേണം. ആ, ഞായറാഴ്ച ഉണ്ടാവുന്ന കിലുക്കാമ്പെട്ടിയില്ലേ, അത് നല്ല അടിപൊളി പരിപാടിയാണ്.
ആ ഹാ ഓക്കെ.
അത് കേൾക്കലുണ്ട്.
ആ ആ ഹാ ഹാ എല്ലാം കേൾക്കാറുണ്ടല്ലേ?
ആ, പിന്നെ യുവവാണി ഒക്കെ കേൾക്കലുണ്ട്. നല്ല പരിപാടിയാണ് എല്ലാം.
അപ്പൊ വിളിച്ചതിലും അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും ഒക്കെ ഒരുപാട് നന്ദി.
ഓ ആയിക്കോട്ടെ, thank you.
Pravija Nanmanda അല്ലേ?
അതെ.
ആ, ടൈലറിംഗ് ഷോപ്പ് നടത്തുക എന്നാ പറഞ്ഞത്.
ഉം.
ഏത് രസമില്ലാത്ത പരിപാടികളും രസമില്ലാത്ത ജോലികളും രസകരമാക്കാൻ ഒരുപാട് വഴികളുണ്ട് അല്ലേ?
രസകരമാക്കാൻ. അതെ, അതിലൊരു വഴിയാണ് ആകാശവാണി.
അതെന്താന്ന് കണ്ടുപിടിച്ചാൽ മതി. ആ, അതിലൊരു വഴി തന്നെയാണ്, യാതൊരു സംശയവുമില്ല, ആകാശവാണി. ഇപ്പോൾ പ്രവിജ ഇപ്പോൾ പറഞ്ഞു കേട്ടില്ലേ, അവരുടെ പരിപാടികളൊക്കെ കേൾക്കാൻ ആസ്വദിക്കാൻ പറ്റുന്നു.
ഉം. ഉം.
കുട്ടികളുടെ പരിപാടി പ്രത്യേകിച്ച് കിലുക്കാൻ പെട്ടിയൊക്കെ പറഞ്ഞു.
ഉം.
അതുപോലെ തന്നെ പഴയ പാട്ടുകൾ കേൾക്കാൻ പറ്റുന്നു.
ഉം.
പിന്നെ പുതിയ പാട്ടുകളെക്കുറിച്ച് അങ്ങനെ നമുക്ക് അങ്ങനെ കംപ്ലീറ്റ് അങ്ങനെ ഒരു അഭിപ്രായമൊന്നുമില്ല.
അതെ.
പുതിയ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ പഴയ പാട്ട് ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്. പുതിയ പാട്ടുകളും പഴയ പാട്ടുകളും നല്ല നല്ല പാട്ടുകൾ രണ്ടിലും ഉണ്ടാവും.
ഇനി നമുക്ക് അടുത്ത വോയിസ് നോട്ട് കേൾക്കാം. ഇതും പേരും സ്ഥലവും ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ലാത്ത.
ഇതെന്ത് ആൾക്കാർക്ക് ഇങ്ങനൊരു മടിയുണ്ടാവും അല്ലേ?
അതെ.
ഈ സ്ഥലവും പേരും ഒക്കെ പറയാൻ ഇങ്ങനെ മടി. ഇനി ആൾക്കാർ അന്വേഷിച്ച് പറയുന്നു വെച്ചിട്ടാണ്. പണ്ടൊക്കെ ഒന്നും അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഈ റേഡിയോ കൂടെ പേര് വരിക അല്ലെങ്കിൽ സ്ഥലം പറയുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പെട്ടെന്നൊരു പ്രശസ്തരാവും.
ഉം.
അപ്പോൾ ഒരുപാട് പേര് കേൾക്കുന്നല്ലേ. പക്ഷെ അതൊന്നും വേണ്ടാണ്ട് ഒരുപാട് ആൾക്കാരുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്.
ഇതെനിക്ക് തോന്നുന്നത് ഈ വാട്സപ്പിൽ ഇവർ മെസ്സേജ് അയക്കുന്ന സമയത്ത് മുൻപ് അവർ അയച്ചിട്ടുള്ള മെസ്സേജ് നമ്മളുടെ കയ്യിൽ ഉണ്ടാവും എന്ന് തെറ്റിദ്ധരിച്ചായിരിക്കാം അവർ വീണ്ടും അയക്കാത്തത്.
ആ ആ സാധ്യതയുണ്ട്.
പക്ഷേ നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നതുകൊണ്ട് നമ്മളത് ഡിലീറ്റ് ചെയ്യുന്നുണ്ട് ആഴ്ചയാഴ്ചയിൽ.
അതാണ്. ആ
അതുകൊണ്ട് ഓരോരോ തവണയും നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോഴായാലും വാട്സപ്പ് വോയിസ് നോട്ടുകൾ അയക്കുമ്പോഴായാലും നിങ്ങളുടെ പേരും സ്ഥലവും മെൻഷൻ ചെയ്താൽ നന്നായിരിക്കും.
അപ്പോൾ പ്രശസ്തരാവുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ?
അതെ അതെ.
നല്ലതാണ്.
Akashvani Kozhikode F M സിനിമയുടെ പേര് പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ തരക്കേടില്ല. സുവർണമലരുകളിൽ ഇന്ന് കക്ക എന്നുള്ള സിനിമയുടെ പേര് കാക്ക എന്നാണ് പറഞ്ഞത്. അതൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാമായിരുന്നു. അല്ലെങ്കിൽ ക്ഷമിക്കണം കക്ക എന്ന് പറഞ്ഞാലും മതി.
അപ്പോൾ അതൊരു പരാതിയാണ്. അത് കാക്ക എന്നൊക്കെ പറഞ്ഞാൽ എന്തല്ലേ, കക്കയ്ക്ക് വരും അത് കെ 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 എന്നാണ് പലപ്പോഴും ഈ കമ്പ്യൂട്ടറിൽ വരുന്നത്.
ഉം.
ഇപ്പോൾ പുതുതായിട്ട് വരുന്ന തലമുറയ്ക്ക് പൊതുവെ പറയുന്നതാണ്. അപ്പോൾ ആകാശവാണിയിലെ ആൾക്കാർ മാത്രമല്ല, പലരും ഉച്ചാരണത്തിൽ അത്ര ശ്രദ്ധ കൊടുക്കാറില്ല.
ഉം.
അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള തെറ്റൊക്കെ വരുന്നത്. അപ്പോൾ അതിൽ വരുന്ന തെറ്റുകളുണ്ടാവാം, കമ്പ്യൂട്ടറിൽ വരുന്ന തെറ്റുകളുണ്ടാവാം, നമ്മൾ ഉച്ചരിക്കുമ്പോൾ വരുന്ന തെറ്റുണ്ടാവാം. അപ്പോൾ കഴിയുന്നതും നമ്മൾ ഇവിടുത്തെ ആൾക്കാരോടൊക്കെ പറയാറുണ്ട്, തെറ്റുകളില്ലാണ്ട് തന്നെ ഉച്ചാരണമൊക്കെ നല്ല പഠിച്ചു വെക്കണം. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ വളരെ പ്രധാനപ്പെട്ട ആൾക്കാരുടെ പേരൊക്കെ പറയുമ്പോൾ തെറ്റിക്കഴിഞ്ഞാലേ അത് മോശമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഈ കാക്ക ആരാണ് പറഞ്ഞത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടുപിടിക്കാം.
ഇനി നമുക്ക് കുറച്ചധികം വാട്സപ്പ് മെസ്സേജുകളുണ്ട്.
ആ അഭിപ്രായം പറയാണ്ടെങ്ങനെ നമുക്ക് വായിച്ചു പോവാം.
അതെ, തൃക്കാക്കരയിൽ നിന്നും മൊയ്തീൻ കുഞ്ഞ് പറയുന്നു, ഭാവഗായകൻ പി ജയചന്ദ്രന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് K Jayakumar, Vidyadharan master, doctor Saradakutty എന്നിവർ പങ്കെടുത്ത പരിപാടി ശ്രദ്ധ അവസരോചിതമായി എന്ന്.
ഉം. ആ
ഗീത കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പറയുന്നു, ജനുവരി മൂന്നിനും നാലിനും പ്രക്ഷേപണം ചെയ്ത ലഫ്റ്റനന്റ് കേണൽ ഡോക്ടർ സോണിയ ചെറിയാനുമായി ഫഹദ് റാസ നടത്തിയ അതിഥി താരം പരിപാടി വേറിട്ട അനുഭവമായിരുന്നു. അടുത്ത ഒരു വാട്സ്ആപ്പ് മെസ്സേജിൽ തൃക്കരിപ്പൂരിൽ നിന്നും എം ജി ധരൻ പറയുന്നു, ജനുവരി അഞ്ചിന് ഞായറാഴ്ച കഥാനേരത്തിൽ പ്രക്ഷേപണം ചെയ്ത കാരൂർ നീലകണ്ഠപിള്ളയുടെ പൂവൻ പഴം കേട്ടു. തന്റെ മകന്റെ അകാല വേർപാടിനു ശേഷം ദുഃഖിതനായ അന്തർജനത്തിന്റെ കഥ ഹൃദയസ്പർശിയായിരുന്നു.
ആ
ഇനിയൊരു വാട്സപ്പ് മെസ്സേജ് കൂടെയുള്ളത് മലപ്പുറം കാവനൂരിൽ നിന്നും എം കെ ബാപ്പു നെല്ലിച്ചോട് അയച്ചതാണ്.
ആ
എട്ടാം തീയതി സാഭിമാനം സാഹിത്യ നഗരം പരിപാടിയിൽ സി രാധാകൃഷ്ണന്റെ കോഴിക്കോട്ടുകാരുടെ സ്നേഹാദരം പങ്കുവച്ച പരിപാടി വളരെ നന്നായി.
ഉം.
മിഠായി തെരുവിലെ കച്ചവടക്കാരുടെ ആദരവും സാഹിത്യകാരന്മാരുടെ വാത്സല്യവും അന്യരുടെ സങ്കടങ്ങൾ മനസ്സിലാക്കാൻ കോഴിക്കോട്ടുകാരുടെ മനസ്സും സി രാധാകൃഷ്ണൻ തിക്കോടിയനെ കണ്ട അനുഭവം കേട്ടപ്പോൾ മനസ്സ് നിറഞ്ഞു.
ഉം. അപ്പോൾ എല്ലാ അഭിനന്ദനങ്ങൾക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു അല്ലേ? നമുക്ക് പീടിയ പൂട്ടാനുള്ള നേരായി.
സമയായി.
ആ എന്നാ പറയാല്ലേ?
അതെ.
ആ
അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എഴുതി അറിയിക്കാനുള്ള വാട്സപ്പ് മെസ്സേജും അതുപോലെ തന്നെ വാട്സപ്പ് വോയിസ് നോട്ടും ഹായ് മെയിൽ ബോക്സ് എന്ന മെസ്സേജും അയക്കാനുള്ള വാട്സപ്പ് നമ്പർ ഇതാണ് ഒൻപത് നാല് പൂജ്യം പൂജ്യം രണ്ട് രണ്ട് നാല് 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 പൂജ്യം.
ഉം. ഉം.
വിലാസം.
സ്റ്റേഷൻ ഡയറക്ടർ, ആകാശവാണി, കോഴിക്കോട് ആറ് ഏഴ് മൂന്ന് പൂജ്യം മൂന്ന് രണ്ട്.
അപ്പോൾ ഇന്നത്തെ മെയിൽ ബോക്സിൽ നിന്നും ഗുഡ് ബൈ പറയുന്നു Revathi.
Krishnakumar, Good bye.
Good bye.
Mail box ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.